സാനന്ദരൂപം സകല പ്രബോധമാനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. മന്ത്രിയും ഭരതനും രാമാശ്രമത്തിൽ പ്രവേശിച്ചു. രാമന്റെ കാലടിപാടുകൾ കണ്ടപ്പോൾ ഭരതൻ തിരിച്ചറിഞ്ഞു. താമര, ധ്വജം മുതലായ ചിഹ്നങ്ങളുള്ള രാമപാദമുദ്രയിൽ വീണ് ഉരുണ്ട് ധന്യനായി. രാമനെ കണ്ടപ്പോൾ ഭരതൻ ഓടിയടുത്തെത്തി ജ്യേഷ്ഠന്റെ കാൽക്കൽ വീണു. അനുജനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് രാമൻ വീണ്ടും വീണ്ടും മാറോടണച്ചു. ലക്ഷ്മണൻ ഭരതനെ വന്ദിച്ചു. ശത്രുഘ്നൻ ലക്ഷ്മണനെയും. അമ്മമാരെല്ലാം കൂട്ടം കൂടി രാമന്റെ മുന്നിലെത്തി. രാമൻ കൗസല്യാദേവിയെ വണങ്ങി. അമ്മ കണ്ണുനീരോടെ മകനെ പുണർന്നു. രാമൻ മറ്റമ്മമാരെ വണങ്ങാനും മറന്നില്ല. വസിഷ്ഠനെ സാഷ്ടാംഗം നമസ്കരിച്ചു. എല്ലാവരോടുമായി രാമൻ ചോദിച്ചു, അച്ഛന് സുഖമല്ലേ? അദ്ദേഹം എന്തു പറഞ്ഞു? എല്ലാവരും മൗനം ഭജിച്ചു. വസിഷ്ഠൻ പറഞ്ഞു, അച്ഛൻ നിങ്ങളുടെ വേർപാടിൽ അതീവ ദുഃഖിതനായിരുന്നു. നിങ്ങളെ തന്നെ നനച്ച് സ്വർഗം പ്രാപിച്ചു. അയ്യോ അച്ഛാ! രാമൻ നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞ് നിലത്ത് വീണു. കൂടെ എല്ലാവരും കരഞ്ഞു. വസിഷ്ഠൻ വളരെ പണിപ്പെട്ട് എല്ലാവരെയും സമാധാനിപ്പിച്ചു. എല്ലാവരും ഗംഗയിൽ കുളിച്ചു. രാമനും ലക്ഷ്മണനും പിതൃക്കൾക്ക് തർപ്പണം ചെയ്ത് ദശരഥന്റെ പിണ്ടം വെച്ചു. വസിഷ്ഠന്റെ നിർദ്ദേശപ്രകാരം അന്ന് എല്ലാവരും ഉപവസിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ ഭരതൻ രാമന്റെ അടുത്ത് ചെന്നു. കാര്യം പറയുക തന്നെ. ചെറുപ്പത്തിൽ സന്യാസം സ്വീകരിക്കൽ ക്ഷത്രിയധർമ്മമല്ല. മറ്റുള്ളവരെ രക്ഷിക്കുകയാണ് ക്ഷത്രിയന്റെ കടമ. വയസ്സുകാലത്ത് മാത്രമേ രാജാവിന് വനവാസം വിധിച്ചിട്ടുള്ളൂ. ഭരതൻ ന്യായങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ രാമന് കാര്യം മനസ്സിലായി. എങ്കിലും ഒന്നും അറിഞ്ഞുകൂടാത്ത പോലെ നടിച്ചു. ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നത്. ജ്യേഷ്ഠനാണ് രാജാവാകേണ്ടത്. രാജ്യം ഭരിക്കേണ്ടതും താനല്ല. ഭരതൻ യാചിച്ചു. അച്ഛൻ്റെ ഹിതപ്രകാരമാണ് ഞാൻ വനവാസത്തിനിറങ്ങിയത്. ഭരതന് നാട് നൽകിയതും അച്ഛൻ്റെ ആജ്ഞ തന്നെ. അതുകൊണ്ട് ഇക്കാര്യത്തിലൊരു വിട്ടുവീഴ്ചയും പാടില്ല. അച്ഛൻ്റെ വാക്കുപാലിക്കേണ്ട ചുമതല നമ്മൾ രണ്ടുപേർക്കുമുണ്ട്, രാമൻ പറഞ്ഞു. ഭരതന്റെ വാദഗതികളൊന്നും രാമൻ താല്പര്യം കാണിച്ചില്ല. അച്ഛനെയോ അമ്മമാരെയോ കുറ്റം പറയുന്നതും ഇഷ്ടപ്പെട്ടില്ല. ഭരതന് രാജ്യം അച്ഛൻ തന്നതാണ്, എനിക്ക് വനവും. അതങ്ങനെ തന്നെ നടക്കട്ടെ, രാമൻ തൻ്റെ തീരുമാനം അറിയിച്ചു. രാമൻ കുലഗുരുവിൻ്റെ മുഖത്ത് നോക്കി ഭരതനെ സമാധാനിപ്പിക്കാൻ കണ്ണുകാട്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് സംസാരം നിർത്തി. നടന്നതൊക്കെയും ഈശ്വരേച്ഛയാണെന്നും പതിനാല് വർഷങ്ങൾക്ക് ശേഷം രാമൻ തിരിച്ചെത്തുമെന്നും ഒക്കെ പറഞ്ഞ് വസിഷ്ഠൻ ഭരതനെ സമാധാനിപ്പിച്ചു. വസിഷ്ഠന്റെ വാക്കുകൾ കേട്ട് ഭരതൻ ശാന്തനായി.
പക്ഷേ ഭരതൻ ഒരാഗ്രഹം അറിയിച്ചു. ജ്യേഷ്ഠൻ മടങ്ങി വരുന്നത് വരെ പൂജിക്കാൻ ജ്യേഷ്ഠന്റെ പൂജ്യപാദുകങ്ങൾ വേണം. അനുജന്റെ ആഗ്രഹം രാമൻ സ്വീകരിച്ചു. തന്റെ മെതിയടികൾ വാത്സല്യത്തോടെ ഭരതന് നൽകി. അവ എടുത്ത് രാമനെ വലം വെച്ച് വീണ്ടും വണങ്ങി ഓർമ്മപ്പെടുത്തി. പതിനാല് വർഷം തികയുന്ന അന്ന് തന്നെ മടങ്ങിയെത്തണം. അല്ലെങ്കിൽ ഈ അനുജൻ അഗ്നികുണ്ഡത്തിൽ ചാടി മരിക്കും. ഇത് സത്യം. തീർച്ചയായും വരും, രാമൻ ഉറപ്പു നൽകി. ഭരതൻ മെതിയടികൾ സിംഹാസനത്തിൽ വെച്ച് പൂജിച്ചു. ജ്യേഷ്ഠനു വേണ്ടി രാജ്യം ഭരിച്ചു. കിരീടമില്ലാത്ത രാജാവ്. എല്ലായ്പ്പോഴും രാമനെ ധ്യാനിച്ച് മരവുരി ഉടുത്ത് കായും കിഴങ്ങും പഴങ്ങളും ഭക്ഷിച്ച് വ്രതനിഷ്ഠയോടെ ശത്രുഘ്നനോടൊപ്പം ജീവിച്ചു. ശ്രീരാമനും സീതയും ലക്ഷ്മണനും ചിത്രകൂടത്തിൽ നിന്നും യാത്രയായി ദണ്ഡകം എന്ന വനത്തിൽ എത്തിച്ചേർന്നു. അവിടെയാണ് അത്രി മഹർഷിയുടെ ആശ്രമം. അനസൂയ അത്രിമുനിയുടെ പത്നിയാണ്. ധർമ്മം അറിയുന്നവരാണവൾ. ധർമ്മതൽപരയാണ്. രാമന്റെ അനുമതിയോടെ സീത ആശ്രമത്തിലേക്ക് കടന്നു ചെന്ന് അവരെ വന്ദിച്ചു. സന്തോഷം കൊണ്ട് ആ തപസ്വിനിയുടെ കണ്ണുകൾ നിറഞ്ഞു. വീണ്ടും വീണ്ടും മോളെ എന്ന് വിളിച്ച് സീതയെ മാറോട് ചേർത്ത് പുണർന്നു. ലക്ഷ്മി ദേവി തൻ്റെ ആശ്രമത്തിലെത്തിയിരിക്കുന്നു. ഇതിൽ പരം സന്തോഷിക്കാൻ എന്തു വേണ്ടു? അവർ സൂക്ഷിച്ചിരുന്ന തൻ്റെ രണ്ട് കുണ്ടലങ്ങളും ദിവ്യമായ പട്ടുവസ്ത്രങ്ങളും സീതയ്ക്ക് നൽകി. അവ ധരിച്ചാൽ കൂടുതൽ സൗന്ദര്യവതിയാകും. അഴക് വിട്ടകലാതിരിക്കാൻ പണ്ട് വിശ്വകർമാവ് അനസൂയയ്ക്ക് നൽകിയതാണവ. സീത സന്തോഷത്തോടെ അവ വാങ്ങി ധരിച്ചു. ഏറ്റവും വലിയ പതിവ്രതയാണ് അനസൂയ. എന്തൊക്കെ സഹിക്കേണ്ടി വന്നാലും പാതിവ്രത്യം കൈവടിയരുതെന്ന് അവർ സീതയോട് ഉപദേശിച്ചു. അത്രി മഹർഷിയുടെ ആഗ്രഹപ്രകാരം അന്നവർ അവിടെ ആ ആശ്രമത്തിൽ താമസിച്ചു. രാമൻ സന്തോഷത്തോടെ സീതയോടൊത്ത് യഥാകാലം കൊട്ടാരത്തിലേക്ക് മടങ്ങട്ടെ. യാത്രാവസരത്തിൽ തപസ്വിനി സീതയെ അനുഗ്രഹിച്ചു. ഘോരമായ ദണ്ഡകവനത്തിലേക്കാണ് യാത്ര. ആ വനത്തിലേക്കുള്ള വഴി കാട്ടിക്കൊടുക്കാൻ മഹർഷി ശിഷ്യന്മാരെ അയച്ചു. അത്രിമുനി അവരെ യാത്രയാക്കി ആശ്രമത്തിലേക്ക് മടങ്ങി.